ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മോൻ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പഴം അവിടെ നാലെണ്ണം ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉണ്ട ഉണ്ടാക്കിയേക്കൊണ്ട് അമ്മ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഞാനത് ആദ്യം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ വൈകുന്നേരത്തെ പരിപാടികൾ തുടങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യിൽ പഴം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ടിട്ട് അത് നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് അതിലേക്ക് നല്ല വറുത്ത് വെച്ചിട്ടുള്ള റവയും പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് നല്ല പോലെ ഒന്ന് മാവ് പോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ അത് ചൂടാറി കഴിഞ്ഞിട്ട് ഓരോ ബോൾ പോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വൈകുന്നേരമായ ഹാളും അടുക്കളയും സിറ്റ് ഔട്ടും മാത്രമേ കേട്ടോ അടിച്ചു വാരാറുള്ളൂ. മക്കൾ പോയി കഴിഞ്ഞാൽ രാവിലെ തുടക്കൽ കഴിഞ്ഞിട്ട് പിന്നെ മക്കൾ പോയി കഴിഞ്ഞാൽ ഞാനൊന്നും കൂടി ഒന്ന് അടിച്ചു വാരും. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആരും ചളിയാക്കാനൊന്നുമില്ലല്ലോ. പിന്നെ സിറ്റ് ഔട്ട് നല്ലപോലെ അടിക്കും, പിന്നെ വൈകുന്നേരത്തെ തുടയ്ക്കും കൂടി ചെയ്യും കേട്ടോ. ഇന്ന് നല്ല കാറ്റും വെയിലും ഉണ്ടായിരുന്നു, അതുകൊണ്ട് നല്ലപോലെ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് തുടക്കലും കൂടിയും കഴിഞ്ഞിട്ട് പിന്നെ തുണികളെടുക്കാൻ വേണ്ടി പോയി. നല്ല കാറ്റും ഉണ്ട്, പിന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ തുണികൾ ഉണങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നനവിട്ടാന്ന് അവിടെ തന്നെ ഇട്ടു. പിന്നെ ഞാൻ തുണികളെപ്പോഴും സിറ്റ് ഔട്ടിലാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം നമുക്ക് വേഗം മടക്കാൻ തോന്നുമല്ലോ സിറ്റ് ഔട്ടിൽ ഫ്രണ്ടിൽ തന്നെ കൊടുന്ന് വെക്കുമ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഹാളിൽ വന്നിട്ട് നമ്മുടെ സോഫയുടെ വീയൊക്കെ ഒന്ന് കറക്റ്റാക്കി വെച്ചു. പിന്നെ അപ്പോഴേക്കും നമ്മുടെ സാധനം ചൂടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെറിയ ചെറിയ ബോളുകളാക്കി വെക്കുമായിരുന്നു. അത് വെക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഏട്ടൻ കുറേ നേരമായിട്ടോ പാൽ ചായ കുട്ടികൾക്ക് വെക്കാറുണ്ട് പാല് വാങ്ങാൻ പോയിട്ട്. അപ്പോൾ ഏട്ടനെ കാണാണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികൾ വരാറായപ്പോൾ ഞാൻ പിന്നെ കട്ടൻ ചായ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കട്ടൻ ചായ വെച്ചു കേട്ടോ. മോന് കട്ടൻ ചായയും പാൽ ചായയും കുടിക്കില്ല. അപ്പോൾ ഞാൻ എനിക്കും മോൾക്കും മാത്രമുള്ളതാണ് കേട്ടോ വെച്ചത്. അപ്പോൾ അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. ഉച്ചയ്ക്ക് കറി ഉണ്ടാക്കിയ പാത്രങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. അത് കഴുകി വെക്കൽ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചായ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏലക്കയും ചായപ്പൊടി പഞ്ചസാരയൊക്കെ ഇട്ട് അത് സെറ്റാക്കി വെച്ചു കേട്ടോ. അത് വെക്കൽ കഴിഞ്ഞ് പിന്നെ ഞാൻ മുറ്റടിക്കാമെന്ന് വിചാരിച്ച് പോവുകയാണ്. അപ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുറ്റടിക്കണമെന്ന് ആദ്യം ഒന്ന് വിചാരിച്ചതാണ്. നമ്മൾ ഇങ്ങോട്ട് അടിച്ച് കൊണ്ടിരുമ്പോഴേക്ക് കാറ്റടിച്ചിട്ട് അങ്ങോട്ട് തന്നെ പോകും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം കാറ്റ് നിന്ന സമയത്ത് വേഗം അടിച്ചതാണ്. അടിച്ച് കുറച്ചെത്തിയപ്പോഴേക്ക് കാറ്റ് വീശി ഒക്കെ അങ്ങോട്ട് തന്നെ പറന്നു പോയിട്ടോ. അതൊക്കെ ഞാൻ മുറ്റടിക്കൽ നിർത്തി കുറച്ച് കഴിഞ്ഞിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് ഏട്ടൻ പാല് കൊണ്ടുവന്നു. കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ട് കുറച്ച് പൊടിയും കൂടി ചേർത്തിട്ടിട്ട് പാൽ ചായ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് സെറ്റാക്കി. അത് കഴിഞ്ഞ് പിന്നെ തുണികൾ മടക്കി വയ്ക്കാൻ വേണ്ടി നിന്നു. തുണികൾ ഓരോ റൂമിലേക്കുള്ളത് അങ്ങനെ മാറ്റി മാറ്റി മടക്കി വെച്ച് സെറ്റാക്കി വെച്ചു കേട്ടോ. അത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് ഓരോന്നും ഓരോ റൂമിലേക്ക് കൊണ്ടുവയ്ക്കും കൂടിയും ചെയ്യാണ്. പിന്നെ മോൾക്കുള്ളത് മോളുടെ റൂമിലേക്കുള്ളത് അവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അവൾ കൊണ്ടുപോയി വയ്ക്കും. അപ്പോൾ അങ്ങനെ തുണികളൊക്കെ കൊണ്ടുവച്ചു. പിന്നെ നേരെ കുളിക്കാൻ വേണ്ടി പുഴയ്ക്ക് പോയിട്ടോ. പുഴയിൽ പോയിട്ട് അലക്കി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ കണ്ട അഴക്കൊക്കെ തുണികളൊക്കെ ഉണങ്ങിയിട്ടൊക്കെ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തുണികളൊക്കെ ഇടൽ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ചവിട്ടിയൊക്കെ ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കിയിട്ട് ഉള്ളിൽ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പോഴേക്ക് കുട്ടികൾ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന് തൊഴുതു. ഇനി നമ്മൾ തറവാട്ടിൽ എല്ലാവരും കൂടെ കൂടിയിരുന്നിട്ടാണ് കേട്ടോ വൈകുന്നേരത്തെ സന്ധ്യാനാമം ചെല്ലുക. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.